ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ അംസാരിയത്ത് പോയിരുന്നിട്ട് രണ്ടാഴ്ച അല്ല ഒരാഴ്ചയായി നമ്മൾ ഇന്നും പോകാൻ നിൽക്കാണ്. അപ്പൊ ഉപ്പാനെ കാണാൻ വേണ്ടി അന്നത്തെ മാതിരി മമ്മണ്ട്. എന്താ നിങ്ങൾ പറയാല്ലേ?
എന്റെ കുട്ടിന്റെ വെജായി മാറിക്കിട്ടണം.
ഇനി പോകുമ്പോ ശരിക്കറിയാലോ,
ഇവിടെ ഗതിയിട്ടിട്ടപ്പം ഈ പോണത്.
ഇറങ്ങാനാന്നും വേണ്ട. ഇനിയിപ്പൊ പോയാല് ശരിക്കില് വിവരം കിട്ടുമല്ലോ.
ഇതുപോലെ പറയാണ്ടിട്ട് മോളെ.
തിരക്കാണ് സഹിച്ചാൻ കജ്ജാത്ത. ഇവിടെ ഒരാൾ പർദ്ദ ഇടേണ്ട തിരക്കില്ല. അത് നിങ്ങൾക്ക് പറയാല്ലേ?
എന്തപ്പ പറയണ, പോയി മാർട്ടെ. അല്ല ഇപ്പൊ എന്താ അറിയണ?
മാട്ടെ അല്ലേ?
അല്ല കമന്റൊക്കെ കണ്ടാ ആകെ ബേജാറാകുന്നുണ്ട് അല്ലേ?
ഞങ്ങൾ പോയോക്കട്ടെ, എന്താ ഏതാ ഒരു ഐഡിയ ഇല്ല.
ചോർന്നോ?
ചോർന്നു, ഇനി മാറ്റിയാ മതി.
മാറ്റിക്കോ.
അപ്പൊ ടൈം ആവാനായി, ഇനി മാറ്റട്ടെ. അവിടെ അനു മോട്ടനൊക്കെ റൂട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ഓലൊക്കെ കൊറേ മോട്ടനൊക്കെ ഒന്ന് ഉറങ്ങി നീച്ച് ഇനി പോയി ഏതായാലും മാറ്റട്ടെ. അങ്ങനെ നമ്മളിപ്പോ മാറ്റലും കാര്യമൊക്കെ കഴിഞ്ഞ് ഇറങ്ങാണ്. ഇവിടെ എല്ലാരും ഉണ്ട്, ഇഷ്ടാണ് കാണൂല നിങ്ങക്ക്. ആണ് നമ്മളെ മോണ്ടാവും. അണ്ട് തൊള്ളിയും പൊളിച്ചേക്കണ, ഉറക്കപ്പിച്ച് പോയിട്ടില്ല. ഇതാണ് നമ്മളെ എന്താണ് എടാ പറ്റിയ ഡയലോഗ് ഉണ്ടായിനല്ലോ.
എന്താണ്?
ഇച്ചാ ഇച്ചാ ആ എന്റെ പിന്നാലെ നിങ്ങളൊക്കെ.
ഇച്ചാക്കന്നെ ഇഷ്ടല്ലേ? ഞാനല്ല. കോയി കോയി.
അങ്ങനെ നമ്മൾ പോകാണ്. അപ്പൊ നമ്മള് പോയിട്ട് വരാ, ഇനി വന്നിട്ട് കാണാം.
Okay okay.
പോണ്ടേ?
ആ പോയിട്ട് വാ.
പോവാ. പോണോ എന്റെ കൂടെ?
ഞാൻ ഛർദിച്ചു.
എടാ സുഖമായിട്ട് ഇതൊക്കെ താവും.
എടാ ഇത് താത്തിക്ക, അത് താത്തിക്ക, അതോ അത് കറക്ക് താത്തി.
അവിടെ കറക്കണോ? അങ്ങനല്ല ഉമ്മ ഈ ചില്ലാത്തി കാണി.
എന്തിനോടാണ് പറയും.
ആ മമ്മ പോയി പോയതാ, അമ്മായ പോയി.
ആ പോയി പോയി പോയി.
അപ്പൊ എല്ലാരോടും പോയി. അങ്ങനെ ഞങ്ങള് രണ്ടാമത് വണ്ടി കയറി ഇരുന്ന് പോവുകയാണ്. ആദ്യം എങ്ങടാ പോണേ?
നമ്മളേ അങ്ങോട്ടേക്ക് പോവുക.
ആ എങ്ങോട്ടെങ്കിലും അപ്പനെ കാട്ടാന് എന്തേലും വാങ്ങാന്ന് പറഞ്ഞ ഇറങ്ങിയതാട്ടോ. മറ്റോല് നിന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഒരു ഏകദേശം 1 മണിയായപ്പോ ഇവിടെ എത്തി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 4 മണിക്ക് എത്തി. അപ്പൊ പ്രാവശ്യം നേരത്തെ ഇറങ്ങാൻ വിചാരിച്ചിട്ട് 1 മണിക്ക് എത്തി. അത് 1 മണിക്ക് എത്തിയിട്ട് നമ്മളെ ടോക്കൺ എന്ന് പറയുന്നത് 48 ഇപ്പോൾ. പറഞ്ഞ 78, ഇപ്പൊ 48. എന്നാലും ജനങ്ങളുണ്ട്. ഇപ്പോൾ അതേമാതിരി നല്ല തിരക്കും കാര്യൊക്കെയാണ്.
ഒരു മണിക്ക് വന്നപ്പോ ഒരു മണിക്കെത്തിയപ്പത്തിനെന്നെ ജനങ്ങളുണ്ട്.
ഇനി എന്താ പറയാ ഏതാ പറയാന്നൊരു ഐഡിയ ഇല്ല. നിങ്ങൾ തന്നെ കുറെ ആൾക്കാർ വീഡിയോ ഇട്ടിട്ട് നല്ലതാന്ന് പറയുന്നത്, നല്ലതല്ലാന്ന് പറയുന്നത്, എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഞങ്ങൾ ഒരു വട്ടം പാടെ വന്ന് നോക്കുകയാണ്, എന്താ മൂപ്പര് പറയാ ഇരിക്കാന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം നമുക്ക് ബാധിക്കുന്ന വെച്ച നിർത്താന്ന് വെച്ചാൽ കാരണം പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഉപ്പാന്റെ ഈ ഉഗ്ഗലും കാര്യൊക്കെ ആയി, ആ മുറിയും കാര്യൊക്കെ ആയിട്ട് ഞങ്ങൾ ഇടങ്ങേറായി.
മുറിയായി.
ഇത് നട്ടപാതിരാക്ക് കൊണ്ടുവാങ്ങി ഒരു മരം കുത്തി കയറിയത്. ഇനി ഞാൻ അതിന്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അത്ഭുതമല്ലേ ഉപ്പാന്റെ ബുഗ്ഗലൊക്കെ.
ഇതെന്താ കഥ? കാരണം ഞാൻ ആ മരം ഇപ്പാനെ കയ്യുമ്പോ കുത്തി കയറി ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അതിൽ വെക്കാം. കാരണം അത് അത്ഭുതമാണ്. കാരണം ആർക്കും എല്ലാ കുത്തി കയറി എന്നല്ലാതെ അതിന്നൊരു തുള്ളി ചോര വരികയെ. അതിൽ ഞങ്ങൾ ഏറനാട് കൊണ്ടുപോയി. അപ്പം തന്നെ വിളിച്ച് ഏറനാട് കൊണ്ടുപോയി. മോട്ടനെ വിളിച്ചിന്, കാരണം ആണുങ്ങളില്ലേന്. പിന്നെ അളിയാക്ക വന്നു. അളിയാക്ക പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അതിൽ പിന്നെ ഞങ്ങളെല്ലാവരും ഓട്ടോറിക്ഷയിൽ പോയി ഏറനാടെത്തി. ഏറനാടെന്ന് പറഞ്ഞു നിംസ് കൊണ്ടുപോകാൻ, അവിടെ എടുക്കൂലെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു, അല്ലെങ്കിൽ നിലമ്പൂർ ഗവൺമെൻറ് കൊണ്ടുപോകാൻ പറഞ്ഞു. ഓലും എടുക്കൂലായിരുന്നു. പിന്നെ അവിടെ ഒരു എല്ല് ഡോക്ടർ ഉണ്ടായിന്. എല്ല് ഡോക്ടറിൻ്റെ കയ്യിൽ എന്താട്ടി റിസ്കിൽ എല്ല് ഡോക്ടർ എടുത്തു. ഇപ്പം ഏതായാലും 2 ദിവസം ഇന്നലെ ഞങ്ങൾ പോയിന് സ്റ്റിച്ചും കാര്യമൊക്കെ ആ
ഒന്ന് വെട്ടി ഉണങ്ങണുള്ളൂ. പിന്നെ അടുത്തത് അതാറും ഇതാറും 12 സ്റ്റിച്ചായിപ്പോ
മേത്ത്. കാരണം നമ്മളോട് പറയുന്നുണ്ട് നിങ്ങൾ നോക്കി, നിങ്ങൾ ഇരിക്കി, നിങ്ങളൊപ്പം നിൽക്കാതിൻ്റെ നിങ്ങൾ നോക്കാതിൻ്റെ അല്ല. ആ ഒരു നേരം എന്ന് പറയുന്നത് ഞാൻ ആദൂനേര് മുട്ടായി വാങ്ങാൻ പോയത് ഇനി ഇമ്മ നിസ്കരിച്ചാ നിൽക്കേനി. ആ ഒരു നേരത്തെ ആരോടും പറയാൻ നീച്ചാണ്. കാരണം ഉപ്പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ അസുഖമില്ലോലെ പ്രത്യേകത എന്ന് പറയുന്നത് ഓലൊരു പാത്ത് ഇങ്ങനെ ഇരിക്കൂല. നമ്മളിനി എത്ര പറഞ്ഞാലും ഓല് കേൾക്കൂല, പറയണത് കേൾക്കൂല. അപ്പൊ നമ്മളെന്താ പറയാ, നമ്മക്ക് അതിന്റെ അവസ്ഥ അറിയും. അതുകൊണ്ട് അപ്പൊ നമ്മള് കുറെ കമന്റ് ഞങ്ങൾക്ക് നോക്കാതിൻ്റെ അല്ല കേട്ടോ. കാരണം ഇങ്ങനെ ഒരു അവസ്ഥ ഇല്ലോൽക്ക് നമ്മളെ എന്താ പറയാ, നിങ്ങൾ നോക്കാതിൻ്റാണോ?
നമ്മൾ നോക്കിയിട്ടൊന്നല്ല, ഇത്രയും പോന്നിട്ടൊന്നും ഉപ്പാക്ക് ഇതുവരെ ഒരു കേട് പറ്റിയിട്ടില്ല.
കാരണം ഇത്രയും കാലം കൊഴിഞ്ഞാടിയിട്ട് വല്ലാതെ മേത്തക്ക് വന്നിട്ടില്ല.
അതാണ് കുഞ്ഞനും
പക്ഷെ ഈ 2-3 മാസമായിട്ടുണ്ടല്ലോ വിഗണതൊക്കെ. ഇന്നാളിപ്പോ ആ വലുതായിട്ടില്ല.
ചെറിയ ചെറിയ മുറിയാകാന്നല്ലാതെ വലുതുമൊക്കെ ആയിട്ടില്ല.
അന്നിപ്പോ തല തല്ലി ഉഗ് ആ നെറ്റിമത്തെ സ്റ്റിച്ച് എന്ന് പറയുന്നത് ഋതുവാണ്. ഋതുവിന് ഇപ്പൊ കൊഴിഞ്ഞാണ് കണ്ടിട്ട് ഓന്, കാരണം ഓനാണ് ആ ചോര വരുന്നത് കണ്ടിട്ട്. എന്നിട്ട് ഓപ്പ പിരാന്തന്മാരെ മാതിരി കാട്ടി കൂട്ടുകയാണ്. ഇപ്പ ബാത്റൂമിക്ക് ഇപ്പാനെ കൊണ്ടുപോകുമ്പോഴോ നടത്തിച്ചുമ്പോഴോ ഓന് പേടിയാണ്. കാരണം ആരുമില്ലേനല്ലോ ഓനേനി ആ ചോര വന്ന ടൈമില്. എന്നിട്ട് ചെക്കൻ പേടിച്ചിക്കണ്. അതേമാതിരി എന്ന് പറയുന്നത് ആദ്യം ഉപ്പാക്ക് ഇത്ര പരിക്കൂല്ലേ ഇനി, എന്താ പറയാ, ഞങ്ങൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ കൊണ്ടടക്കാത്ത സ്ഥലങ്ങളില്ല, കാട്ടാത്തതില്ല.
ഈ സ്ഥലല്ല ലാസ്റ്റ് ഇതൊക്കെ എത്തി. അവൻ കാട്ടും.
നമ്മളിതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചെലവിൽ ഇതിലൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നത്. എണ്ണ പൈസ അടിച്ച് വണ്ടിയും വിളിച്ച് ഇങ്ങോട്ട് വരുമ്പോ എന്താ മാറുന്നുള്ള ഉദ്ദേശം അന്നുണ്ട് ഇനി. കാരണം നീച്ച് നടക്കാത്ത പോലെ നടക്കണില്ലേ. പിന്നെ കൊറേ കമന്റ് ഉണ്ടപ്പോ ഞങ്ങൾക്ക് തന്നെ എന്താ അറിയില്ല. കാരണം ഇൻസ്റ്റയിലെ ആൾക്കാർ മെസ്സേജ് അയക്കാണ്, അങ്ങനല്ല അങ്ങനെയാണ്, ചില അങ്ങനെയാണ് അങ്ങനെ ഒന്നും അറിയില്ല.
പറ്റിച്ചാണോ എന്താ ഏതാ ഒരു ഐഡിയ ഇല്ല.
പക്ഷെ ഈ കണ്ട ജനങ്ങൾ നോക്കി ഇങ്ങനെയൊക്കെ ആവുമ്പോ പറ്റിച്ചോ.
എന്നാലും ജനങ്ങൾ കണ്ടാലോ ആ മഴയൊക്കെ കൊണ്ട് ഇടങ്ങാറായി നിൽക്കുകയാണ് ഇപ്പൊ.
ആ മയ്യത്ത് പെരും മയ്യാണ് ഇപ്പൊ. മയ്യത്ത് ഇപ്പൊ ടോക്കണൊക്കെ നിക്കണെങ്കി
ടോക്കണേ ടോക്കൺ നമ്പറിനാണ് നിക്കണം മഴയും കൊണ്ട് കണ്ട്.
അപ്പൊ നമ്മളിത് എങ്ങനെയാ അറിയില്ല ട്ടോ. ഇത് പഠിച്ചോരന്നെ അറിയുള്ളൂ സത്യം. മാറുകയാണെങ്കിൽ നമ്മളെ മുന്നിൽ 2 ഓപ്ഷൻ ഉണ്ട്, ചിലപ്പോ മാറും ചിലപ്പോ മാറൂല.
അത്ര പാത്രം.
അപ്പൊ ഞമ്മക്കിത് മുൻകൂട്ടി അറിയാൻ പറ്റൂലല്ലോ. അപ്പൊ ഞങ്ങള് പ്രാവശ്യം ഇനി മൂപ്പരെന്താ പറയാ, ചിലപ്പോ നിങ്ങളെ പത്യ ശരിയല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്കറിയാം എന്താ പറയാന്നൊരു ഐഡിയ ഇല്ല.
ഞങ്ങള് സാധനം തിന്നിട്ടില്ല. വാപ്പാക്കും തന്നെ സാധനം ഉപ്പിട്ടുങ്ങാണ്ട് എരിയോ പുളിയോ ഒന്നും കൊടുത്തിട്ടില്ല. വെറും ഉപ്പില്ലാതെ തിന്നത്.
അതിനെന്തൊരു പൂതി ഉണ്ടാവും ഇപ്പൊ തിന്നാനിരിക്കാനൊക്കെ. അപ്പൊ പറയാ മാണ്ടാന്ന് തന്നെയാണ് തീർത്തും പറയണേ.
ഇപ്പൊ ഇവിടെ വന്നിട്ട് ഉപ്പില്ലാത്ത നൂൽപുട്ടാ വാങ്ങിക്കൊടുത്തിരുന്നു. കറിയും കൂടി പറഞ്ഞു കൊടുത്തിട്ടില്ല.
അങ്ങനത്തെ ഉണ്ടോ അവിടെ ഉപ്പില്ലാത്ത ഉൾപ്പെട്ട് ആണല്ലേ?
ഉപ്പൊന്നുമില്ല, കറിയിലും ഇല്ല. തിന്നുമ്പോ തന്നെ നമുക്കറിയാലോ,
അതാ ഞാൻ പിന്നെ ആ കറി വേണ്ട, ഞാൻ പഴംപൊരി കേട്ടോ തിന്നേ.
ഒരു എരിവില്ല, പുളിയില്ല, ഒന്നുമില്ല.
ആ ഓൽക്കിലെ കറിയാണതേ.
നോക്കിയിട്ടില്ല.
പോയി എന്താണ് ഞങ്ങളൊക്കെ പുറങ്ങി നീച്ചാണ്. ഞാൻ എന്താട്ടി ഇവിടെ ഒരു പുതപ്പ് വിരിച്ച് നിലത്ത് കടന്ന അതോനെ ഈ സീറ്റിലും കടത്തി ഇമ്മ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞാ പിന്നെ ഓരോരുത്തര് ടോക്കൺ എടുക്കാൻ പോയി. എന്നാലും അതല്ല ആൾക്കാരൊക്കെ ഞങ്ങൾ 1 മണിക്ക് എത്തിയിട്ട് ഇവിടെ ആളുണ്ട്.
ഇടയ്ക്കൊക്കെ എത്ര മണിക്കാ? 9 മണിക്കൊക്കെ എത്തിക്കണല്ലോ.
ആണോ? നൂലോട് കസാര കുറിച്ച് പറഞ്ഞ എന്തേരി അറിയില്ലല്ലോ.
ആയിട്ടങ്ങളൊക്കെ എപ്പോഴാണ് കിട്ടിക്കണേ? അപ്പത്തിന് ആളുണ്ട് ഇവിടെ. അതിന്റെ മുമ്പ് ഒരു 5 കസാല ആൾക്കാർ എടുത്തിക്കണ പറഞ്ഞിട്ട് അവിടെ കച്ചറ.
എങ്ങനെ?
ഓലെന്താ അതിന്റെ മുമ്പ് വന്നങ്ങാട് കുപ്പി വെച്ചതാണ്. പക്ഷെ ഈ ആൾക്കാരെ കണ്ടിട്ടില്ല. പിന്നെ നേരം വെക്കാതെ വന്നങ്ങാട് ഓല് അവിടെ ഇരിക്കണുണ്ട്. അതാണ് സംഭവം. ഒരു കച്ചറ,
ആ ആ ആ ഞമ്മള് പോയപ്പോ ഫുള്ള് ആളാണ്.
കച്ചറ തന്നെയാണ്.
ഇന്ന് ഫുള്ള് കച്ചറയാണ്. കഴിഞ്ഞ പ്രാവശ്യം ടോക്കെടുക്കാൻ നേരത്തൊന്നും ഇങ്ങനെ കച്ചറില്ല ഇനി കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഫുള്ള് കച്ചറയാണ്. ഇനി നമുക്ക്
ചിലവർക്ക് ഓല് 2, 3, 4 ടോക്കൺ കൊടുക്കുന്നു. ചിലവര് ചോദിച്ചാലൊന്നും ഒരു ടോക്കനെ തരുള്ളൂ അത്. പക്ഷെങ്കിൽ ഒരു പെരിന് രണ്ടാളിരിക്കുകയാണെങ്കിൽ ഓല് പറയും, ചിലപ്പോ ആങ്ങൾക്കും പെങ്ങൾക്കേക്കാരം ഒരു രണ്ടാളിരുന്നാ പറയും, ഒരാളിരുന്നാ മതി, ഒരു കസാലയിൽ ഒരാളിരുന്നാ മതി, ആ ഞങ്ങൾക്ക് 3 ടോക്കൺ തരാം.
ആ ഇരുന്നാ മതി അറി.
അവിടെ ആങ്ങൾക്ക് പെങ്ങള് ടോക്കൺ ചോദിച്ചിട്ട് കൊടുക്കണില്ല. എന്നിട്ട് അവിടെ കച്ചറ.
ആ ഞാൻ ഉറങ്ങിയപ്പോ അവിടെ ഭയങ്കര കച്ചറയാണ് കേട്ടോ. ഒച്ചയും വിളി അങ്ങനെ കേക്കുന്നുണ്ട്.
അതല്ല, അത് കസാല ഇട്ടേക്ക് ഇവിടെ ടോക്കൺ എടുക്കണോ, അവിടെ കച്ചറ.
ആ ഇവിടുന്ന് ശരിക്കും ഒച്ചേക്കാലോ. ഇവിടുന്നാണ് ഞാൻ ആ ഒച്ചയും വിളിയും കേട്ടതേ. അത് ഞാൻ നോക്കി പിന്നെ ഉറക്ക് പിരാന്തിൽ ഞാൻ കടന്നു.
അങ്ങനെ എന്നിട്ട് പറയുന്നുണ്ട്, ഇജ്ജ പെങ്ങൾക്കാണ് ഞാനൊന്ന് എത്തിന് ഇച്ചും വേണ്ടിയിട്ടാണ് നീ ഒന്ന് ചോദിച്ചത്. എന്നിട്ട് ആർക്കാ വിളിച്ച് പറയുന്നത് ഇനി വരണ്ട അങ്ങോട്ട്, എന്നിട്ട് ഇങ്ങനെ അസുഖം മാറ്റണോല് ഇങ്ങനെ ഒന്നും ഒച്ചയും പുളിയും ഇടൂലല്ലോ ഒക്കെ പറഞ്ഞാണ്ട് ഞാൻ ചെറുക്കൻ മാണ്ട വെച്ചിക്കണം. ഒരു മൂല്യരുട്ടിയാണ്.
ആണോ? അങ്ങനെ ഇന്നത്തെ അവസ്ഥ എന്താന്ന് അറിയില്ല. നമ്മള് ഉപ്പാനെ കാട്ടിട്ട് ഏതായാലും മൂപ്പരെന്താ പറഞ്ഞതെന്നില്ല ശരിക്കും വിവരം പറഞ്ഞുതരാം. ഏ
തട്ടിപ്പാണോ തരികിടാണോ ഒന്നും ഞമ്മക്കറിയില്ല കേട്ടോ. നമ്മൾ ഇറങ്ങാറേ വന്നിക്കണം ഇവിടെ ഉണ്ട് പറഞ്ഞാണ്.
ഞങ്ങളോട് പറയുന്നതാണ് നിങ്ങൾ പോയി ആ ചതിയിൽ പെടല്ലേ, നിങ്ങളെ സ്നേഹം കൊണ്ട് പറയണെന്നൊക്കെയാണ് ആൾക്കാര് പറയണത്. ഏതായാലും നമുക്ക് ഇനി എന്താ മൂപ്പര് പറയണ നോക്കാം.
ഏതായാലും വന്നില്ലേ.
അങ്ങനെ നമ്മളെ പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചലൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം 4 മണി 3:30 ആയിട്ടോ. ഭാഗ്യം കൊണ്ട് നമ്മൾ നേരത്തെ 1 മണിക്ക് ഇവിടെ എത്തിയോണ്ട് നമുക്ക് 3 മണിയായപ്പോൾ തിരിച്ചു പോകാനായി. ഇനി അവിടെ എത്തണമെങ്കിൽ നമ്മൾ വരിയിൽ എത്തണമെങ്കിൽ ഒരു 6 മണി 7 മണി അത്ര ആവുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇടങ്ങേറ് ഇല്ലാതും ആയാലും ഇപ്രാവശ്യം വല്ലാതെ ഇടങ്ങേറാക്കിയിട്ടില്ല. നല്ല കുട്ടിയേന്. ഓൻ അപ്പുറത്തെ വണ്ടിയിൽ ആ കാണുന്ന വണ്ടിയിൽ രണ്ട് ചെക്കന്മാരെ കിട്ടീന്. അപ്പോൾ ഓലത്ത് കളിയും കാര്യമൊക്കെ ആയിട്ട് ഓൻ അങ്ങനെ പോയി. കഴിഞ്ഞ പ്രാവശ്യം ഉച്ചക്ക് ഉറങ്ങലും നൊലോളിച്ചലും കാര്യം അങ്ങനെ വല്ലാതെ ഇടങ്ങേറില്ല. ഇപ്രാവശ്യം അത്രയും ഇല്ല.
പഠിച്ചോണ്ട് ഇതൊക്കെ പണിയായിട്ട് വന്നോണ്ട് അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ടുവന്ന അവസ്ഥ അറിയുമല്ലോ. അപ്പൊ ഇനി മരുന്ന് വാങ്ങാൻ നിൽക്കണ്ട. അപ്പൊ ഞങ്ങളോട് എന്താ പറഞ്ഞ വിചാരിച്ചാല് മരുന്നില്ല, ഞാൻ എണ്ണല്ല തേക്കണ എണ്ണല്ല, 4 ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി. ഇനി എന്താ കൊടുക്കണ്ടേ വെച്ചാല് നാടൻ വെറ്റിലന്റെ നീര് അര ടീസ്പൂണ് രാവിലെ ഉച്ചക്കും വൈകുന്നേരം രാത്രി അങ്ങനെ കൊടുക്കാനാണ് പറഞ്ഞത്. 4 ദിവസം സമാധാനം ഉണ്ടോ? 4 ദിവസം കഴിഞ്ഞിട്ടല്ലേ കൊണ്ടല് ഭയങ്കര ഇടങ്ങേറാട്ടെ. നമുക്ക് ഉപ്പാനെ പിടിച്ചാൽ കിട്ടൂല, മടിയായിട്ടോ കാര്യമായിട്ടോ ഒന്നല്ല, നമുക്ക് ഉപ്പാനെ കഴിയൂല. അപ്പൊ ഏതായാലും മാറട്ടെ. ഇനി നമ്മള് മരുന്ന് വാങ്ങട്ടെ പോയി. മരുന്നില്ല, ചീട്ട് നമ്മൾ ചീട്ട് തിരിച്ച് വാങ്ങണ്ട, വേറെ കൗണ്ടറിൽ പോയിട്ട് വാങ്ങണം. അപ്പം പഠിച്ചതുമ്പോ മാറ്റി തന്നാലോ വിചാരിച്ചിട്ട് നമ്മൾ വരികയാണ്. മാറട്ടെ, അതിനും വേണ്ടി പ്രാർത്ഥിച്ചോണ്ട്. ചെറിയ പറയണ അതില് പ്രാർത്ഥനയില്ലാതെ വലിയ മരുന്നില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഏതായാലും ഇനി മരുന്ന് വാങ്ങി പോവാൻ നോക്കട്ടെ കേട്ടോ. നമുക്ക് എപ്പോഴേലും കാണാം. പെരയിലെത്തി ഒരാള് ഇവിടെ വെറുതെ ചീറുകയാണ്. ഇനിയിപ്പോ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, കടക്കണം, അല്ലാത്ത പരിപാടിയും കാര്യമൊക്കെ കഴിഞ്ഞ നിക്ക്.
പറഞ്ഞുറങ്ങണം. ഇപ്പൊ പോയി
അപ്പൊ നിന്നിട്ട് നമ്മളൊരു മാസം കഴിഞ്ഞിട്ട് എന്നാ ഏകദേശം ഡേറ്റ് 4-ാം തീയതിയോ?
ആ
4-ാം തീയതി ഒക്കെ പോയാൽ മതി ഭാഗ്യത്തിന്. എന്ത് വിചാരിച്ചാല് ഉച്ചക്ക് ഈ വണ്ടി കയറിയ ഛർദില്ല, ഞാനൊക്കെ കുടുങ്ങിയിട്ട് പോയി കൊടുക്കല്.
40 ദിവസം കഴിഞ്ഞിട്ട്
ഞാനൊന്നും ഉമ്മാന്റെ പണിക്കേ ഞാൻ പോക്കില്ല. സിഫ്നെ ആണില്ലേ, ഓളാണ് വല്ലാതെ ഛർദിലായതുകൊണ്ട് ഞാൻ ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ ഇങ്ങനെ പോയിട്ടില്ല.
ഓളന്നെ പോരണേ.
ഓനും കൊണ്ടുപോണ്ടേ. അപ്പൊ ഓളിങ്ങനെ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാനല്ലാതെ പോകാൻ വേറെ വഴിയില്ല. ഛർദിയും കാര്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും പോകണം, എങ്ങനെയും മാറട്ടേന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പൊ ഞാൻ ഏതായാലും ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മളോട് ചെല്ലാൻ പറഞ്ഞത്.
ആ വരാ വരാ.
അങ്ങനെ നിങ്ങൾക്കെന്താ പറയല്ലേ,
എന്താ പറയല്ലേ, പോയി വന്ന് അങ്ങെത്തിക്കണ് വെജ്ജ കൊയങ്ങി മറിഞ്ഞിക്കണ്.
കൊയങ്ങിക്കണ കടന്നാണ്ടല്ലോ ഒന്നും അറിയില്ല. കാരണം നമ്മൾ ഇന്നലെ 9 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചെത്തുന്നത്.
ഇന്നലെ ഈ നേരെ ആയപ്പത്തിൽ പോയതാണ്. ആ നേരത്തെ ഇപ്പൊ വരികയാണ്.
നിങ്ങൾ ആലോചിക്കണം. പാകത്തിന് ആ നേരത്തെ ഇറങ്ങിയോണ്ട് 9 മണിക്ക് പോയോണ്ടാണ് ഞങ്ങൾ ഈ നേരത്തെ എത്തി കഴിഞ്ഞ.
പെട്ടെന്നായിട്ടോ. ഏതായാലും ഒരു ചടപ്പില്ല. ഇനി ഫസ്റ്റത്തേത് പോയപ്പോഴേനി അവിടെ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി എന്തേതാ നമുക്കറിയില്ല അതിന്റെ ABCD. ഇപ്പൊ പോയപ്പോ ആ അങ്ങനെ ഇനി ഇപ്രാവശ്യം ചെന്നപ്പോ മൂപ്പർക്ക് ആ എണ്ണ തന്നിട്ടില്ല.
ഇപ്രാവശ്യം വന്നവൾക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയാതിട്ടോ.
മേത്ത് തേക്കാനാ മുന്നേ തേക്കണ്ട, വെറ്റില നീര് വെറും വയറ്റിന് കൊടുക്കാന് പൈസ ആയിട്ടില്ല, ആ പീസ് തന്നെ ആയിട്ടുള്ളൂ.
അവിടെ പൈസ ആയില്ല.
അപ്പൊ വെറ്റിലന്റെ നീരെടുത്തിട്ട് എന്ന് രാവിലെ ഉച്ചക്കും വെറും വയറ്റി കൊടുക്കുക ഓരോ സ്പൂണും അങ്ങനെ പറഞ്ഞേക്കണ്.
40 ദിവസം.
40 ദിവസം അത് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞേക്കാണ്. അപ്പത്തിന് മാറി കിട്ടട്ടെ. മാറി ഞങ്ങളെല്ലാരും പൊയ്ക്കോളുണ്ട്, എല്ലാരും പ്രാർത്ഥിച്ചിരിച്ച അല്ലേ.
അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വെജ് എന്ന് പോയപ്പോ അങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. അപ്പൊ ഞാൻ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. പോക്ക് പിന്നെ ഓളെ ഇവിടക്കും പോകലില്ല. ഇവിടുന്ന് ഇടക്കിടക്ക് പോകുമ്പോഴത്തേന് ബസ് പോകുമ്പോഴത്തേന് ഓലെ ആകെ പോയി.
ഞാൻ നിലമ്പൂര് പോകുമ്പത്തിന്
ഇക്കുറി ഈ വണ്ടിയിൽ ഏതായാലും ഓള് പോയിട്ട് ഓൾക്ക് വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് സമാധാനം.
ആ ഇന്നിച്ച് ബോധം പോയിക്കണം.
എന്നാലും വല്ലാതല്ല, അങ്ങോട്ട് പോയപ്പോ ഫുള്ള് ഉറക്കേനല്ലോ. അതുകൊണ്ട് എല്ലാരും ഉറങ്ങിക്കണം കേട്ടോ. അവിടെ തന്നെ ചപ്പാത്തിയൊക്കെ തിന്ന് പച്ചക്കറിയൊക്കെ തിന്ന് പോന്നിക്കാണ്.
തീറ്റയൊക്കെ കഴിച്ച് വന്ന്.
ഈ 40 ദിവസം പച്ചക്കറിയാണ്, എന്താ കാട്ടാറില്ല. കുറഞ്ഞാ മതിയേനി നമ്മളിങ്ങനെ പച്ചക്കറി തിന്ന്.
അപ്പൊ ഇനി ഇങ്ങനെ പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ എന്റെ കൂടെ കെട്ടിച്ചോടത്ത് പോകുകയാണെങ്കിലും ഞങ്ങൾക്ക് അവിടെ പോയിട്ട് തിന്നാ
അങ്ങനെ എല്ലാവരും തിന്നുന്നുണ്ട് അവിടെ അന്വേഷിച്ചപ്പോ.
അന്വേഷിച്ചപ്പം ഇങ്ങോട്ട് വരാഞ്ഞാ മതി എന്ന് പറഞ്ഞു. നമ്മള് തിന്നിട്ട് അച്ചേക്ക് ഇങ്ങോട്ട് വരാഞ്ഞാ മതി.
അങ്ങനെ
ഇനിയിപ്പൊ അങ്ങനെ എന്തെങ്കിലും നോക്കണം എന്നാ. നമ്മള് തിന്നാന്നിട്ട് കാര്യമില്ലാന്ന്. നമ്മള് നോക്കണോൽക്കാണ് പറ്റിയെന്ന്, സിഫ്നാക്കായാലും തിന്നാന്ന്. അപ്പൊ ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയില് കാണാട്ടോ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും പ്രാർത്ഥിച്ച്.